നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ഭിന്നശേഷി ജീവനക്കാരുടെ ഏകദിന നിരാഹാര സമരം 19-ന്. വിവിധ അവകാശ ആനുകൂല്യങ്ങൾ ഉന്നയിച്ച് ഡിഫറന്റ്ലി ഏബിൾഡ് എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി ജീവനക്കാർ 19-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഏകദിന നിരാഹാര സമരം നടത്തും. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സമരം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇൻചാർജ് ചുമതല വഹിക്കുന്ന വർഗീസ് തെക്കേത്തല പത്രസമ്മേളനത്തിൽ അറിയിച്ചു. സമാപന സമ്മേളനം വൈകുന്നേരം 4-ന് ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സംഘടനയുടെ സംസ്ഥാന രക്ഷാധികാരി എ എസ് ജോബി മുഖ്യാതിഥിയായി പങ്കെടുക്കും. സൂപ്പർ ന്യൂമററി തസ്തിക ഏകീകരണം, സ്ഥാനക്കയറ്റ സംവരണം, പെൻഷൻ പ്രായം വർധന, പൊതുസ്ഥല മാറ്റവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിവേചനപരമായ ഉത്തരവിലെ ഭേദഗതി, പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കൽ, ഡിഎ കുടിശ്ശിക പൂർണ്ണമായി അനുവദിക്കുക തുടങ്ങിയവ ഉന്നയിച്ചാണ് സമരം. സംഘടനയുടെ general secretary T K Biju, treasurer B Lathakumari, Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് എ ജയകുമാർ, കമ്മിറ്റി അംഗം ഷീബ ജയകുമാർ, റിട്ടയർഡ് ഫോറം കൺവീനർ ബെന്നി വർഗീസ് തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരളത്തിൽ രൂപം കൊണ്ട ഒരു സ്വതന്ത്ര സംവിധാനമാണ് ഡിഫറന്റ്ലി ഏബിൾഡ് എംപ്ലോയീസ് അസോസിയേഷൻ. നമുക്കറിയാം, 2013-ൽ കഴിഞ്ഞ സർക്കാർ ഏകദേശം ഒരു 2670-ഓളം പേർക്ക് സൂപ്പർ ന്യൂമററി തസ്തികയിൽ നിയമനം കൊടുക്കുകയുണ്ടായി. ഈ 10 വർഷം പിന്നിട്ടിട്ടും ഇപ്പോൾ 11-ാമത്തെ വർഷത്തേക്ക് കടന്നിരിക്കുകയാണ്. ഈ സൂപ്പർ ന്യൂമററി തസ്തിക ഏകീകരിക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഗ്രേഡ്, പ്രൊമോഷൻ, സ്ഥലം മാറ്റം അല്ലെങ്കിൽ ജില്ല മാറ്റം ഇങ്ങനെയുള്ള യാതൊരു ആനുകൂല്യങ്ങളും ആശ്രിത നിയമനം എല്ലാം വിലക്കിയിരിക്കുന്ന രീതിയിലാണ് ഈ സൂപ്പർ ന്യൂമററി തസ്തികയുടെ ഇന്നത്തെ അവസ്ഥ. ഈ സൂപ്പർ ന്യൂമററി തസ്തിക നിയമിതരായ ആളുകളിൽ ഏകദേശം ഒരു 40-45% ആളുകൾ ചുരുങ്ങിയ സർവീസ് കാലയളവ് ലഭിച്ച് സർവീസിൽ നിന്ന് പിരിഞ്ഞു പോയിരിക്കുകയാണ്. ഇനി അവശേഷിക്കുന്ന വെറും 1000-ൽ താഴെ, ഞങ്ങളുടെ കണക്കനുസരിച്ച് 900-ഓളം ജീവനക്കാർ മാത്രമാണ് ഈ സൂപ്പർ ന്യൂമററി തസ്തികയിൽ അവശേഷിക്കുന്നത്. ഇവർക്ക് വാർഷിക ഇൻക്രിമെന്റ് എന്നതൊഴിച്ച് ബാക്കി ഒരു ആനുകൂല്യം നൽകാതെ തികച്ചും ഒരു താൽക്കാലിക ജീവനക്കാർക്ക് സമമായിട്ടാണ് ഈ ജീവനക്കാരോട് സർക്കാർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ എല്ലാം ഓരോ ഭിന്നശേഷിക്കാരനാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഒരു സർക്കാർ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറി, ആ ജോലിക്ക് കയറി ആ സർവീസിൽ പ്രവേശനമൊക്കെ പൂർത്തീകരിക്കേണ്ട സമയം കഴിഞ്ഞ് അല്ലെങ്കിൽ നമുക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം വരുന്ന ആളുകൾ കസേരകളെല്ലാം മേൽപ്പടി മേൽപ്പടി കയറി പോകുമ്പോൾ ഈ പാവപ്പെട്ട സൂപ്പർ ന്യൂമററി തസ്തികയിൽ നിയമിക്കപ്പെട്ട ഭിന്നശേഷിക്കാർ കാഴ്ച വസ്തുക്കളായിട്ടിരിക്കുകയാണ്. അവരെ കയറിയ തസ്തികയിൽ തന്നെ ആ കസേര പോലും മാറാതെ ആ കസേര ഒടിയുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഈ തസ്തിക ഏകീകരണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഞങ്ങൾ 2013-14 കാലം മുതൽ പോരാട്ടം തുടങ്ങിയതാണ്.
പല മാറി മാറി വരുന്ന സർക്കാരുകളെല്ലാം പറയും പരിഹരിക്കാം പരിഹരിക്കാമെന്ന് പറയുന്നതല്ലാണ്ട് ഒരു സ്റ്റെപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭിന്നശേഷി ജീവനക്കാർ ലക്ഷങ്ങൾ ഇപ്പൊ വീട് ആധാരം പണയപ്പെടുത്തി വരെ സുപ്രീം കോടതിയിൽ നിയമപോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഫൈനൽ വിധി വരുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ സർക്കാർ ഒരു ചെറിയ അഫിഡവിറ്റുകളെല്ലാം ഫയൽ ചെയ്ത് നീട്ടിക്കൊണ്ട് പോവുകയാണ്. ഈ വിധി സർക്കാരിനെതിരായിട്ട് വരുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഇത് അനന്തമായിട്ട് നീട്ടിക്കൊണ്ട് പോകുന്ന ഒരു സംവിധാനമാണ് വന്നിരിക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് നിയമനത്തിൽ എന്നതുപോലെ തന്നെ സ്ഥാനക്കയറ്റത്തിലും സംവരണത്തിന് അർഹതയുണ്ടെന്ന് നമുക്ക് കേരള ഗവർണറായിരുന്ന ബഹുമാനപ്പെട്ട സദാശിവൻ സാർ അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കും ഉത്തരവിട്ടു. ഇന്നും അത് കടലാസ് ഉറങ്ങിയാണ്. നമ്മുടെ സർക്കാർ വെറുതെ ഒരു ഉത്തരവിറക്കി അത് സ്പെഷ്യൽ റൂൾ ഭേദഗതി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നീട്ടിക്കൊണ്ടു പോവുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നമുക്ക് 2017 വരെ ഭിന്നശേഷിക്കാരുടെ പൊതുസ്ഥലമായ മാറ്റവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഒരു അനുകൂല സമീപനം ഉണ്ടായിരുന്നു.